നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആര്യയുടെ മുല സൂപ്പറാ.
ഒരു ഞരമ്പൻ വിളിച്ചിട്ട് കമ്പി വർത്താനം പറയാൻ നോക്കുന്നതാണ്.
മാതാ പിതാ ഗുരു ദൈവം.
ആര്യനെ വന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആ പോർഷൻ ഞാൻ അവിടെ വെക്കാം.
എനിക്കൊരു ബ്രാൻഡ് ഉണ്ട്, കാഞ്ചീപുരം .in, ഒരു സാരിക്കട.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജെന്റിൽമാൻ.
രാവിലെ ഞാൻ പോരത്തമ്മ കെട്ടിയെടുത്തോളൂ, പൂവും കായും അവന്റെ.
ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഇതങ്ങനെയല്ലേ?
The next sentence was the highlight.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
ആര്യയുടെ മൊല, ആര്യയുടെ മൊല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനം?
കാരണം ആര്യയുടെ മൊല സൂപ്പറാ. ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജെന്റിൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാവും.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
ഞങ്ങൾ എല്ലാരും ചിരിക്കുക ചെയ്ത്. We all started laughing. What is this?
അവളുടെ കയ്യിൽ നിന്ന് കിട്ടിയല്ലേ?
പിന്നെ അങ്ങോട്ട് ഇയാളങ്ങ് തുടങ്ങി, എനിക്ക് ആര്യനെ കിട്ടുമോ, എനിക്ക് ആര്യനെ വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി.
നിനക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു പനി വരാൻ? വല്ലതും കണ്ട് പേടിച്ചോ മോനെ?
കാലാവസ്ഥ മാറിയതുകൊണ്ടാ.
ഞാൻ ചെയ്ത റെക്കോർഡിംഗ് ഇതിന്റെ തൊട്ട് പിന്നാലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കഥ സംസാരിക്കാം.
അയ്യോ, ഇനിയിപ്പൊ അയ്യോ പത്തൊന്നും വിളിച്ചിട്ട് കാര്യമില്ല. ഇനി നിന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ഞാനെന്നല്ല ഒരു മനുഷ്യനും സാധ്യമല്ല.
ഓ fuck me. വാണം വിട്ടോണ്ടിരിക്കുക.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ച് കളിക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടോണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി.
അയ്യേ, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുമോ?
ആ ഇല്ല, അഡ്രസ് താ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
എനിക്കിതൊരു കേസ് കൊടുക്കണമെന്നോ ഒരു താല്പര്യമില്ല.
ഇതങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഇന്നത്തോടെ അവന്റെ ഈ സ്വഭാവം ഞാൻ അവസാനിപ്പിക്കും.